അപ്പൊ ഞാൻ തന്നെ ഒരു വക്കീലായിട്ട് ഞാൻ വേണമെങ്കിൽ ഒരു കേസ് ഇപ്പം വിസ്തരിക്കാം വേണമെങ്കിൽ.
ആ
പ്രതി എന്ന് പറയുന്നത് ജഗദീഷാണ്. അദ്ദേഹം പാട്ടുപാടി ഒരു സമൂഹത്തെ വഴിതെറ്റിക്കുന്നു.
ആ ഇതാണ് കേസ്.
ഇതാണ് ജഗദീഷിന്റെ പേരിലുള്ള കുറ്റം.
കേസ്. ആ
ഓക്കെ, എന്താ പേര്?
ജീവ.
ജീവ. ഓക്കെ, ജീവ ഈ ജഗദീഷിന്റെ പാട്ട് കേട്ടിട്ടുണ്ടോ?
ആ ഒന്ന് രണ്ട് തവണ കേട്ടിട്ടുണ്ട്.
ഓക്കെ, ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും വിജയമായിരുന്നോ ജീവയുടേത്?
അങ്ങനല്ല, ഇടയ്ക്ക് പരാജയം ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ എനിക്ക് മനസ്സിലായി. ഇവരോണ് തൻ്റെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ജീവ തുറന്ന് സമ്മതിക്കുന്നു. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ഈ ജഗദീഷിന്റെ പാട്ട് പലരെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത്, അല്ലേ? അങ്ങനെയല്ലേ? പരാജയങ്ങൾക്കൊരു പ്രധാനപ്പെട്ട കാരണം ഈ ജഗദീഷിന്റെ പാട്ടാണെന്ന് ഞാൻ സമർത്ഥിക്കുന്നു. ആസിഫ് അല്ലേ?
Yes sir,
Jagdish എന്ന നടനെ അറിയാം, അദ്ദേഹം പാട്ട് പാടേണ്ട കാര്യമുണ്ടോ?
അറിയാം. അത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ യുവർ ഓണർ, എൻ്റെ വാദം ശരിയാണ്. ഈ ജഗദീഷ് എന്ന ഗായകൻ ദാസേട്ടൻ പാടുന്നുണ്ട്, എം ജി ശ്രീകുമാർ പാടുന്നുണ്ട്, ജയ ജയേട്ടൻ ഒരുപാട് പാടിയിട്ടുണ്ട്, റഫി സാബ്, കിഷോർ കുമാർ, അങ്ങനെയുള്ളവരെല്ലാം തന്നെ പാടുന്ന ഈ ലോകത്ത് ജഗദീഷ് എന്ത് ധൈര്യത്തിലാണ് പാടുന്നത് your honour? ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Thank you very much. Urvashi, ഞാൻ ഒരു അനുഭവം, ഉർവശിയുടെ അനുഭവം എവിടെ വായിച്ചിട്ടുണ്ട്. വളരെ സുഖകരമായിട്ട് ഉറങ്ങുന്ന അവസരത്തിൽ ജഗദീഷ് പാടുന്ന സ്വപ്നം കണ്ട് ഞെട്ടി ഉണരാറുണ്ട് എന്ന് ഞാൻ വായിച്ചു ഓർക്കുന്നു. അപ്പോൾ ഉർവശിയുടെ വളരെ സുഖകരമായിട്ടുള്ള ഈ ഉറക്കത്തെ വരെ തടസ്സപ്പെടുത്തുന്ന ഒരാളാണ് ജഗദീഷ് എന്ന് ഞാൻ പറഞ്ഞാൽ
ഇല്ല, ഞാൻ രണ്ടേ രണ്ട് പ്രാവശ്യം ജീവിതത്തിൽ ഞെട്ടി ഉണർന്നിട്ടുള്ളൂ. ഒന്ന്, കിഴക്ക് വെള്ള കീറിയ ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നു. രണ്ടാമത് ജഗദീഷ് ചേട്ടൻ പാടിയപ്പോൾ ഞാൻ ഞെട്ടി.
വളരെ നല്ലൊരു ഗായകനും നർത്തകനും കൂടിയായ ബിജുക്കുട്ടിന് ജഗദീഷിന്റെ പാട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയണത് നേരത്തെയൊക്കെ നിർത്തേണ്ടതായിരുന്നു കേട്ടാ.
ആ
ഈ കേസിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
പാട്ട് നേരത്തെ നിർത്തിയിരുന്നെങ്കിൽ ഈ കേസിന്റെ ആവശ്യമില്ലായിരുന്നു.
നേരത്തെ തന്നെ നിർത്തണം.
അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ജഗദീഷ് വളരെ നേരത്തെ നിർത്തിയിരുന്നെങ്കിൽ ഈ സമൂഹം വളരെയധികം പുരോഗമിച്ചേനെ. നസീർ സംക്രാന്തി, താങ്കൾക്ക് ഈ ജഗദീഷിന്റെ പാട്ട് നിർത്തണമെന്നാണോ തുടരണമെന്നാണോ എന്താണ് അഭിപ്രായം?
അല്ല, ഞാൻ നിർത്തണമെന്ന് പറയല്ല. കാര്യം കേരളത്തിൽ, അതായത് ഇന്ത്യയിൽ ഇങ്ങനെയും പാടാം എന്ന് തെളിയിച്ചു കൊടുത്ത ഒരാളാണ് ജഗദീഷ് ചേട്ടൻ.
ആ വളരെ കറക്റ്റാണ്, വളരെ കറക്റ്റാണ്. അതിന് പിന്നെ സംഗീതത്തെക്കുറിച്ച് അറിവ് വേണമെന്നില്ല, ഈ ആർക്ക് വേണമെങ്കിലും പാടാം എന്ന് തോന്നത്തക്ക രീതിയിൽ ജഗദീഷ് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഇതൊക്കെ നന്നത് ഇത്.
ജഗദീഷ്, അപ്പൊ ജഗദീഷ് അറിവില്ല, പാട്ടിനെ കുറിച്ച് ഒരു അറിവുമില്ല.
ആ ഈ ഗായകർ മാത്രം പാടിയപ്പോൾ എല്ലാവർക്കും പാടണ്ടേ? അപ്പൊ ജഗദീഷ് ചേട്ടൻ പാടുന്നുണ്ട്.
അപ്പൊ ഇനി വേറൊരു കാര്യം പറയാം.
ഇല്ല
ഞാൻ അഡ്വക്കേറ്റ് അല്ല, ഞാൻ എൻ്റെ മാസ്കുകളൊക്കെയാണ്. ഞാനാണ് ജഗദീഷ്, ഞാനാണ് ജഗദീഷ്.
ആ
കണ്ടോ?
റെഡി? ഉള്ളിൽ കടന്ന് കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്ന് വിളിക്കും, നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്ന് വിളിക്കും. ഉള്ളിൽ കടന്ന് കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്ന് വിളിക്കും, നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്ന് വിളിക്കും. ആടാനും വരില്ല ഞാൻ, പാടാനും വരില്ല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ ചൊല്ലിടാം, പാടത്തെ പച്ചക്കിളിയേ.
ആടാനും വരില്ല ഞാൻ, പാടാനും വരില്ല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ ചൊല്ലിടാം പാടത്തെ പച്ചക്കിളിയേ. മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ നിന്നെ ഞാൻ മാടത്തെ മണി വിളക്കേ. Thank you.